ഇത് പറയണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ പറയാതിരിക്കുന്നത് എങ്ങനെ? ചില കാര്യങ്ങൾ ചില സമയത്ത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയാൻ എന്നൊരു ചെറിയ പ്രശ്നമുള്ളത് കൊണ്ട് ഇപ്പോഴിത് പറയേണ്ടി വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വാർത്ത, kkshailaja ടീച്ചർക്കെതിരായ സൈബർ ആക്രമണത്തിൽ അഞ്ചു പേർക്കെതിരെ, ഇതുവരെ അഞ്ചു പേർക്കെതിരെ കേസെടുത്തു എന്നാണ്. ചിലർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ടീച്ചർ തന്നെ ഇതിനിടയ്ക്ക് ഒരു സമയത്ത് പരാതിപ്പെട്ടിരുന്നു. പരാതി കൊടുത്തിട്ട് പത്തിരുപത് ദിവസമായി, പക്ഷേ ഇതുവരെ ഒരാൾക്കെതിരെ പോലും നടപടി എടുത്തിട്ടില്ലെന്ന്, അതായത് ആഭ്യന്തര വകുപ്പിനെതിരെ ശൈലജ ടീച്ചർ തന്നെ പറയുന്ന ഒരു അവസ്ഥ. മാത്രമല്ല, ടീച്ചർ ഷാഫി പറമ്പിലിനെതിരെ ഒരു പരാതി കൊണ്ടു കൊടുത്തു എന്നാണ് ഞാൻ വാർത്തകളിൽ വായിച്ചത്. അതായത് ഷാഫി പറമ്പിലും ഒരു സംഘം പേരുമാണ് കോൺഗ്രസിൽ, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് തനിക്കെതിരെയുള്ള ഈ സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് ശൈലജ ടീച്ചർ കൃത്യമായി വിശ്വസിക്കുന്നു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഷാഫി പറമ്പിലിനെതിരെ തന്നെ പരാതി നൽകുകയും ചെയ്യുന്നു ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർ ആയിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി ആറിലാണ് ആദ്യമായി കേരളത്തിന്റെ നിയമസഭയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പക്ഷെ പേരാവൂരിൽ നിന്ന് പരാജയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പേരാവൂരിൽ നിന്ന് തന്നെ ജയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മട്ടന്നൂരിൽ നിന്ന് കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് രണ്ടാം തവണ വരുമ്പോഴാണ് ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രിയാകുന്നതും നിപ്പ കോവിഡ് അടക്കമുള്ള ഒരു പ്രത്യേക സാഹചര്യങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്ത ഒരു വനിത എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിലൊക്കെ ശൈലജ ടീച്ചർക്ക് വലിയ ഒരു അക്സെപ്റ്റൻസ്, സ്വീകാര്യത കിട്ടുന്നതും അത് നമുക്കറിയാം. അത് കേരളത്തിന് പുറത്ത് ദേശീയ തലത്തിലോ അല്ലെങ്കിൽ രാജ്യാന്തര തലത്തിലോ ഒക്കെ അത്തരം പുരസ്കാരങ്ങളോ അംഗീകാരങ്ങളോ ഒക്കെ ശൈലജ ടീച്ചർ നേടിയിട്ടുണ്ട്. ടീച്ചറിനെതിരായ സൈബർ ആക്രമണം ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കപ്പെടുന്നതല്ല തന്നെ. കാരണം ടീച്ചർക്കെതിരെ എന്നല്ല, ആർക്കെതിരെയുമുള്ള സൈബർ ആക്രമണം അത് ന്യായീകരിക്കപ്പെടുന്നതല്ല. അത് ഈ ഒളിച്ചിരുന്നുള്ള കല്ലെറിയലാണ്. മാധ്യമപ്രവർത്തകർ, നമുക്കറിയാമല്ലോ, സൈബർ ആക്രമണം എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യത്തെ സംഭവമൊന്നുമല്ല. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് കേട്ടു, നാലോ അഞ്ചോ പരാതികൾ കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസിലെ പല നേതാക്കളും അത്തരത്തിൽ സൈബർ ബുള്ളിയിങ്ങിന് ഇരയായിട്ടുണ്ട്. അല്ലെങ്കിൽ സൈബർ ബുള്ളിയിങ്ങിന് നിരന്തരം ഇരയായി ഇരയായിട്ടുള്ളവരാണ് കണ്ട കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പി നേതാക്കളൊക്കെ തന്നെ. എനിക്ക് തോന്നുന്നു സി പി എം നേതാക്കൾക്കെതിരെ അത്തരത്തിലുള്ള ആക്രമണം പൊതുവേ നമ്മൾ അങ്ങനെ ഒരുപാട് കേട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ നിലയ്ക്കൊക്കെയാണ് നമ്മൾ ഇപ്പോഴത്തെ ഇപ്പോൾ ടീച്ചർക്കെതിരെ വരുന്ന സൈബർ ആക്രമണവും അതിനു പിന്നിൽ ഷാഫി പറമ്പിലാണ് എന്ന ആക്ഷേപവും ഒക്കെ നോക്കിക്കാണേണ്ടത്. ടീച്ചർ ഈ രണ്ടായിരത്തി ആറിൽ ഈ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ സജീവമായി രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നതിന് മുമ്പ് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്സ് ടീച്ചറായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ടീച്ചർക്ക് അറിയാമല്ലോ കേരളത്തിൽ ആദ്യമായി അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു സംസ്കാരം തുടങ്ങി വെച്ചത് ആരാണെന്ന് ടീച്ചർക്കും ഇപ്പോൾ ടീച്ചർക്ക് വേണ്ടി വാദിക്കുന്ന, ഇത് ക്രൂരമാണ്, ഇത് മര്യാദകേടാണെന്നൊക്കെ പറയുന്ന നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു പഴയ മുഖ്യമന്ത്രി ക്രൂരമായ പൈശാചികമായ എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ക്രൂരമായ പൈശാചികമായ എന്നൊക്കെ പറഞ്ഞ ആ മുഖ്യമന്ത്രിയുടെ മകൻ ഇപ്പോൾ ബി ജെ പി പാളയത്തിലാണ്. അതല്ല നമ്മുടെ വിഷയം എങ്കിൽ പോലും അത്തരത്തിൽ ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി, കേരള മുഖ്യമന്ത്രി pinarayvijayan ഉം പറയുന്നു ടീച്ചർക്കെതിരെയുള്ള ആക്രമണം വലിയ മര്യാദകേടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതേ സമയം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, കെ കെ രമയ്ക്കെതിരെ അടക്കം, ഇപ്പോൾ യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന കെ കെ രമയ്ക്കെതിരെ അടക്കം സൈബർ ആക്രമണം പോലുമല്ല, പരസ്യമായ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ. എം എം മണി കെ കെ രമയെക്കുറിച്ച് പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇപ്പോഴത്തെ പാലക്കാട് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, അദ്ദേഹം സി പി എമ്മിന്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹം രമ്യ ഹരിദാസിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. അതൊന്നും സൈബർ ആക്രമണമായിരുന്നില്ല, ഒളിച്ചിരുന്നുള്ള ആക്രമണമായിരുന്നില്ല. ശരിക്കും ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിന് മുൻപിൽ രാഷ്ട്രീയ നേതാക്കളെ, വനിതാ രാഷ്ട്രീയ നേതാക്കളെ വരെ പുച്ഛിച്ചിട്ടുണ്ട്, അപമാനിച്ചിട്ടുണ്ട്. ശൈലജ, ക്ഷമിക്കണം, കെ കെ രമയ്ക്കെതിരായ പ്രകടനമൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ ഈ ചരിത്രമൊക്കെ ഓർത്തു വെച്ചുകൊണ്ടാണോ ഇപ്പോൾ ശൈലജ ടീച്ചർ ടീച്ചറും ടീച്ചറിനെ അനുകൂലിക്കുന്നവരും ഇങ്ങനെ ഇത്ര വലിയ മുറവിളി കൂട്ടുന്നതെന്ന് സംശയമുണ്ട്. ഏതായാലും അഞ്ചു പേർക്കെതിരെ കേസെടുത്തത് നല്ല കാര്യം. അങ്ങനെ നമുക്കറിയാമല്ലേ, പ്രമുഖരല്ലാത്ത ആരെങ്കിലുമൊക്കെ പരാതി കൊണ്ട് ചെന്നാൽ വലിയ ബുദ്ധിമുട്ടാണ് പോലീസിന്റെ മുമ്പിൽ. അത് അവരുടെ പരിമിതിയുമായിരിക്കാം. മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞില്ലെങ്കിൽ ഇത് വലിയ പാടാണ് എന്നുള്ള അവസ്ഥയാണ് നമുക്കൊക്കെ മനസ്സിലാകുന്നത്. ഇപ്പോൾ മാധ്യമ പ്രവർത്തകരൊക്കെ, കേരളത്തിലെ എത്രയോ മാധ്യമ പ്രവർത്തകർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്തുമാത്രം മോശപ്പെട്ട തരത്തിൽ കേരളത്തിൽ വേട്ടയാടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഞാനും പലതവണ അത്തരത്തിൽ സൈബർ ബുള്ളിയിങ്ങിന് വിധേയനായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് നമ്മൾ അനുഭാവം പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നു, ഉടനെ വരും സി പി എമ്മിന്റെ വെട്ടിക്കിളിക്കൂട്ടം, അല്ലെങ്കിൽ ബി ജെ പിയുടെ സൈബർ വിങ് നിന്നെ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ബി ജെ പിയോട് നമ്മൾ അനുഭാവം പ്രകടിപ്പിക്കുന്നു, ഉടനെ വരും സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും അവരുടെ സൈബർ ഈ പട ഇങ്ങനെ ഇളകി, കടന്നൽ കൂട് ഇളകുന്നത് പോലെ ഇളകി വരും. ആ നിലയ്ക്ക് തന്നെയാണ് സി പി എമ്മിനോട് ഇടതുപക്ഷത്തോട് അനുകൂല അനുകൂല ഭാവം പ്രകടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസും ബി ജെ പിയും വരും. അതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് വച്ച് ശൈലജ ടീച്ചർക്കെതിരെയുള്ള ആക്രമണം അങ്ങനെ അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ, അത് പരിധികൾ ലംഘിക്കുന്നുണ്ടെങ്കിൽ അത് അത് ചെറുക്കപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇതിന് ഷാഫി പറമ്പിൽ എന്ത് പിഴച്ചു എന്നുള്ളതാണ് എന്റെ സംശയം. ഷാഫി പറമ്പിലിനെതിരെ എന്തിന് പരാതി കൊടുക്കണം? കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കളെ, സഖാക്കളെ, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം ആ കാലഘട്ടങ്ങളിലുള്ള പാർട്ടി സെക്രട്ടറിമാരും പ്രധാനപ്പെട്ട നേതാക്കളുമാണോ ഏറ്റെടുത്തിട്ടുള്ളത്? അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരാണോ ഏറ്റെടുത്തിട്ടുള്ളത്? ബി ജെ പിയുടെ പ്രസിഡന്റുമാരോ സമുന്നതരായ നേതാക്കളോ ആണോ ഏറ്റെടുത്തിട്ടുള്ളത്? അതെല്ലാം അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്തമായിരുന്നോ? ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടി വെട്ടി വെട്ട് വെട്ടിക്കൊന്നപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം pinarayvijayan ഏറ്റെടുത്തോ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെയൊക്കെ ഈ സൈബർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഷാഫി പറമ്പിലിന്റെ മണ്ടയ്ക്ക് വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന എല്ലാത്തരം ദുഷ്ചെയ്തികളും, അത് സൈബർ ആക്രമണമടക്കമുള്ള ദുഷ്ചെയ്തികൾ മുഴുവൻ, അത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഉത്തരവാദിത്തം ഉണ്ടാകണം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സഖാക്കൾക്ക്, പാർട്ടിയുടെ നേതൃത്വത്തിന്, പാർട്ടിയുടെ സെക്രട്ടറിക്കോ അല്ലെങ്കിൽ പ്രസിഡന്റിനോ. അതൊക്കെ ഉണ്ടോ കേരളത്തിൽ? അതൊന്നുമില്ലാതെ ഒരു ഷാഫി പറമ്പിലിന്റെ കാര്യം വന്നപ്പോൾ മാത്രം ഈ ടീച്ചർ ഷാഫി പറമ്പിലിനെതിരെ ഇങ്ങനെ പരാതി കൊടുക്കുന്നതും അത് വലിയൊരു ആ തരത്തിൽ ഷാഫി പറമ്പിലിനെതിരെ ഷാഫി പറമ്പിലിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. നേരത്തെ പറഞ്ഞതുപോലെ ഈ ടീച്ചർ ഒരു ഫിസിക്സ് ടീച്ചർ ആയിരുന്നതുകൊണ്ട് ടീച്ചറിന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ for every action there is an equal and opposite reaction. ഇത് തുടങ്ങി വെച്ചതാരാണ് എന്ന് ടീച്ചറിനറിയാം. ഇത്തരം കാര്യങ്ങൾ, ഈ പ്രവണതയൊക്കെ കേരളത്തിൽ തുടങ്ങി വെച്ചതാരാണെന്ന് ടീച്ചറിന് വ്യക്തമായി അറിയാം. സ്വാഭാവികമായും കാലവും ചരിത്രവും ഒക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊക്കെ പഠിച്ചു വെച്ച് ഇത് പിന്നീട് അത് പിന്നീട് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ ഏറ്റെടുത്തിട്ടുണ്ടാകും. അത് ടീച്ചർക്കെതിരെ മാത്രമല്ല, ഏതൊരു രാഷ്ട്രീയ നേതാവിനെതിരെയും ഇന്നോ നാളെയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒന്നാണ്. അത് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എങ്കിൽ പോലും സാധ്യതയുള്ള ഒന്നാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല സർ. അപ്പോ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുഖത്ത് നിന്നുകൊണ്ട് അവിടെ ഒരു മത്സരം, കടുത്ത മത്സരം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് നിന്നുകൊണ്ട് എതിർ സ്ഥാനാർത്ഥി തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നു എന്ന നിലയിൽ പോലീസിൽ പരാതി കൊടുക്കുന്നതൊക്കെ അത് ശരിയായ രീതിയാണോ, ശരിയായ പ്രവണതയാണോ എന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് കെ കെ ശൈലജ ടീച്ചർ. അങ്ങനെയാണെങ്കിൽ ഈ കെ കെ രമ അടക്കമുള്ളവരുടെ അവർക്ക് നേരെയൊക്കെ ഉണ്ടായ നേരിട്ടുള്ള ആക്രമണങ്ങളിൽ, എം എം മണി അടക്കമുള്ള നേതാക്കൾ നടത്തിയ പരാമർശങ്ങളിൽ ടീച്ചർ എപ്പോഴെങ്കിലും അതിനെ അപലപിച്ച് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെയെങ്കിൽ അതൊക്കെ പക്ഷെ ഇപ്പോ മറിച്ച് കെ കെ ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം വന്നപ്പോൾ അതിനെ അപലപിക്കാൻ കെ കെ രമയും അതുപോലെ umathomas ഉം രണ്ട് എം എൽ എമാർ തയ്യാറായി എന്ന കാര്യം ഏതെങ്കിലും ഒരു സൈഡ് പിടിച്ചുകൊണ്ട് പറയുന്നതല്ല, ഇതെല്ലാം ചരിത്രമാണ്. ഇവിടെ സി പി എമ്മുകാർ തന്നെ തന്നെ കാലുവാരുന്നുണ്ടോ അല്ലെങ്കിൽ തന്നെ പിറകിൽ നിന്ന് കുത്തുന്നുണ്ടോ എന്ന സംശയം ടീച്ചർക്ക് ഉണ്ടാകാനിടയുണ്ട്. കാരണം ടീച്ചർ മത്സരിച്ചാൽ, ടീച്ചർ തീർച്ചയായും ലോക്സഭയിലെത്തേണ്ട ഒരാളെന്ന നിലയിൽ ടീച്ചർ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മണ്ഡലം കണ്ണൂരാണ്. പക്ഷെ കണ്ണൂർ സീറ്റ് ടീച്ചർക്ക് കൊടുത്തില്ല. കണ്ണൂർ ഒരു പക്ഷേ ടീച്ചർ വന്ന് നിന്നിരുന്നെങ്കിൽ മത്സര ചിത്രം കുറച്ചുകൂടി മാറിയേനെ, കുറച്ചുകൂടി മത്സരം കടുത്തേനെ എന്ന് പറയേണ്ടി വരും. അതുപോലെ രണ്ടായിരത്തി പതിനാറിൽ മികച്ച മന്ത്രി എന്ന നിലയിൽ ഐക്യരാഷ്ട്രസഭ വരെ ആദരിച്ച ടീച്ചർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു രണ്ടാം അംഗം കൊടുത്തില്ല എന്നുള്ളതും രാഷ്ട്രീയ കേരളത്തിന് അറിയാം. ഞാൻ വെറുതെ ഇവിടെ നിന്ന് പറയേണ്ട ആവശ്യമില്ല. ഒരു ഏതാണ്ട് ഒന്നൊന്നര വർഷം മുമ്പ് നമുക്കറിയാവുന്നൊരു കഥയുണ്ട്. ഏഷ്യയിലെ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന റമോൺ മഗ്സസെ പുരസ്കാരം, ആ പുരസ്കാരത്തിന് പരിഗണിച്ചത് മുൻ ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറെയായിരുന്നു, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തെ, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ കേരളത്തിന്റെ മുൻ ആരോഗ്യമന്ത്രിയെ. പക്ഷെ നമ്മൾ കേട്ട വാർത്ത, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് ആ പുരസ്കാരം ടീച്ചർ സ്വീകരിക്കേണ്ട എന്ന് തീരുമാനിച്ചു. അതിന്റെ കാരണം പറഞ്ഞതാണ് ഏറ്റവും രസകരമായ കാരണം. അതിന്റെ കാരണം, ഏതാണ്ട് ആറേഴ് പതിറ്റാണ്ട് മുൻപ് ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട ഫിലിപ്പീൻസിന്റെ മുൻ പ്രസിഡന്റ്, അദ്ദേഹം അവിടെ ഈ ഏഴ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എപ്പോഴോ എഴുപതോ എൺപതോ വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു ഒരു നൂറ്റാണ്ട് മുമ്പ് അവിടെ കുറെ കമ്മ്യൂണിസ്റ്റുകളെ കൊന്നിരുന്നു. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകളെ വേട്ടയാടുന്ന റമോൺ മഗ്സസെയുടെ പേരിലുള്ള പുരസ്കാരം ഞങ്ങൾക്ക് വേണ്ട എന്ന് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയോ അല്ലെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളോ തീരുമാനിച്ചു.
അപ്പോൾ ഇതൊക്കെയാണ് ടീച്ചർക്ക് കിട്ടിയിട്ടുള്ളത് ഈ പാർട്ടിയിൽ നിന്ന്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിലൊന്നുമല്ല ടീച്ചർക്ക് ആ പുരസ്കാരം കിട്ടിയത്, മറിച്ച് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് അവർ നടത്തിയ പ്രവർത്തനങ്ങളുടെ പേരിലാണ്. അപ്പോൾ ആ പുരസ്കാരം അവരെ അവരെ കൊണ്ട് വാങ്ങാൻ സമ്മതിച്ചില്ല. അതായത് മദർ തെരേസ ആ പുരസ്കാരം, മദർ തെരേസയ്ക്ക് കിട്ടിയ പുരസ്കാരമാണ്, അരവിന്ദ് കെജ്രിവാളിന് കിട്ടിയ പുരസ്കാരമാണ്, രാജ്യത്തെ അറിയപ്പെടുന്ന രാജ്യത്തിന്റെ അഭിമാനമായ എഴുത്തുകാരി മഹാശ്വേതാ ദേവിക്ക് ലഭിച്ച പുരസ്കാരമാണ് ഈ റമോൺ മാഗ്സസെ പുരസ്കാരം. അത് ഞാനൊരു ഈ കോണ്ടെക്സ്റ്റുവലായി പറയുകയാണ്. അപ്പൊ സ്വന്തം പാളയത്തിലേക്ക് തന്നെ ടീച്ചർ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നത് നല്ലതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മുഖ്യമന്ത്രി എന്ന നിലയിലൊക്കെ ഈ പാടി പുകഴ്ത്തുന്നുണ്ട് പാണന്മാർ ടീച്ചറിനെ കുറിച്ച്. പക്ഷേ വടകരയിൽ ഒരു പക്ഷേ വടകരയിൽ ടീച്ചർ തോൽക്കുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രവചനത്തിലേക്കൊന്നുമല്ല പോകുന്നത്. വടകരയിൽ അങ്ങനെ ഒരു അടിപതറൽ സംഭവിച്ചാൽ സ്വാഭാവികമായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിന്നെ അങ്ങനെ ഒരു ക്യാമ്പയിന്റെ ശക്തി കുറയുകയാണല്ലോ ടീച്ചറെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ അധികം കാര്യങ്ങളുണ്ട്. ടീച്ചറിന് തന്നെ അത് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ടീച്ചർ തന്നെ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. പക്ഷേ ഇതെല്ലാം മനസ്സിലാക്കി വെച്ചുകൊണ്ട് സൈബർ ആക്രമണം പുതിയ കാര്യമല്ലെന്നും വടകര ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഷാഫി പറമ്പിൽ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം തുടങ്ങിയ ഒരു പ്രവണതയല്ല ഈ സൈബർ ആക്രമണമെന്നും ഒക്കെ നന്നായി അറിയാവുന്ന ടീച്ചർ തന്നെ ഇങ്ങനെ ഇതൊന്നും അറിയാത്ത പോലെ നടിക്കുന്നതോ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത പോലെ ഈ കാര്യങ്ങൾ ഇങ്ങനെ പത്രക്കാർക്ക് മുമ്പിൽ വന്നതെന്ന് പറയുന്നതോ വിതുമ്പുന്നതോ ഒക്കെ, അങ്ങനെയാണെങ്കിൽ എത്ര പേർ ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞു ടീച്ചറെ കേരളത്തിൽ. എന്തെല്ലാം ഏതെല്ലാം തരത്തിൽ ഇവിടെ സൈബർ ആക്രമണങ്ങൾ ആർക്കൊക്കെ എതിരെ നടന്നു, കേരളത്തിലെ എത്ര പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതെന്ന് പറയുന്നില്ല, എത്ര സാധാരണക്കാരായ മാധ്യമപ്രവർത്തകർ ആ കൂട്ടത്തിലുണ്ടാകും, എത്രയോ മാധ്യമപ്രവർത്തകർക്കെതിരെ, എത്രയോ എത്രയോ രാഷ്ട്രീയക്കാർക്കെതിരെ, എത്രയോ ബി ജെ പിക്കാർക്കെതിരെ, എത്രയോ കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ, എത്രയോ സി പി എമ്മിന്റെ നേതാക്കൾക്കുമെതിരെ, സി പി ഐയുടെ നേതാക്കൾക്കുമെതിരെ ഒക്കെ സൈബർ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആവർത്തിക്കുന്നു, അത് പാടില്ലാത്തതാണ്. അത് ശരിക്കും ഈ അച്ഛനില്ലാത്ത ഒരു പരിപാടിയാണെന്ന് പറയാം. കാര്യം സ്വന്തം അച്ഛൻ ഇന്നയാളാണെന്ന് പറയാതെയാണല്ലോ ഈ കൂടുതലും ഈ ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ആക്രമണം വരുന്നത്. അപ്പോൾ അത്തരത്തിൽ അതാണ് അവരുടെ ഒരു ശൈലി. അവരോട് എതിരിടാൻ നിന്നാൽ അല്ലെങ്കിൽ ആ അത്തരം ആക്രമണങ്ങളോട് എതിരിടാനോ നേരിടാനോ നിന്നാൽ സ്വാഭാവികമായും അതിനെ സമയം കാണൂ. അത്തരത്തിൽ ഒരു ജോലിയും ഇല്ലാതെ കുത്തിയിരിക്കുന്ന കുറേ പേരുണ്ടാകും. അപ്പോ അത്തരം കാര്യങ്ങളെ ആ നിലയ്ക്ക് തന്നെ കാണാൻ നമുക്ക് എല്ലാവർക്കും, നമുക്കിപ്പോൾ മാധ്യമപ്രവർത്തകർക്കാകട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്കാകട്ടെ, എല്ലാവർക്കും അത് കഴിയാനുള്ള കരുത്തുണ്ടാകണം. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്തിരുന്നൊരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഒരാൾക്കെതിരെ നിരന്തരമായി അല്ലെങ്കിൽ പല ഫേക്ക് I ഡികൾ ഉണ്ടാക്കിയിട്ട് ഒരാൾ അതൊരു തൊഴിലായി സ്വീകരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? കേരള പോലീസിന് ഇനി അങ്ങ് അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ഇറാനിലോ അഫ്ഗാനിസ്ഥാനിലോ സൗദി അറേബ്യയിലോ ഒക്കെ പോയിട്ട് ഇവരെയൊക്കെ തപ്പിയെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. സൈബർ മേഖല അല്ലെങ്കിൽ സൈബർ ലോകമെന്ന് പറയുന്നത് വല്ലാത്ത വിസ്മയങ്ങളുടെ ലോകമാണ്. അത്തരത്തിലുള്ള ചില വിസ്മയങ്ങളെ ആ നിലയ്ക്ക് തന്നെ നമുക്ക് എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവണതകളെ ആ നിലയ്ക്ക് തന്നെ എടുക്കാൻ പറ്റൂ. ഏറ്റവും ചുരുക്കി പറഞ്ഞു വരുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഷാഫി പറമ്പിലിനെതിരെ ഷാഫി പറമ്പിലാണ് ഇതിനൊക്കെ പിന്നിലെന്ന് പറയുന്ന ബാലിശമായ, കുട്ടികൾ പോലും പറയാത്ത കാര്യങ്ങൾ ഒരു ടീച്ചർ എന്ന നിലയിലെങ്കിലും ശൈലജ ടീച്ചർ പറയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വടകരയിൽ അതിശക്തമായ ദ്വികോണ മത്സരം, നേർക്കുനേർ മത്സരം തന്നെ നടക്കുന്നു. ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് കേരളത്തിനൊപ്പം വടകരയും. അപ്പോ ജൂൺ നാല് വരെ നമുക്ക് കാത്തിരിക്കാം. ഈ വിവാദങ്ങൾക്കൊക്കെ അപ്പുറത്ത് വടകരയുടെ മണ്ണിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ. വീണ്ടും കൂടുതൽ വിശേഷങ്ങളുമായി ചേരാം. ഞാൻ ഫിറോസ് സാലി മുഹമ്മദ്. നന്ദി.